ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അസമിലെ മദ്രസകളുടെ എണ്ണം കുറയ്ക്കുമെന്നാണ് ഇപ്പോൾ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറയുന്നത്. പ്രവർത്തനം നടത്തേണ്ട മദ്രസകൾക്ക് വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ രജിസ്ട്രേഷൻ നൽകുന്ന രീതി നിലവിൽ കൊണ്ടുവരുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. പൊതുവിദ്യാഭ്യാസ രീതിയിലേക്ക് മദ്രസകളെ കൊണ്ടുവരാനാണ് അസം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ മദ്രസ സ്ഥാപനങ്ങളുടെ രജിസ്ട്രേഷനും നടപ്പിലാക്കും. സംസ്ഥാനത്തെ ചെറിയ മദ്രസകളുടെ എണ്ണം കുറയ്ക്കുകയും വലിയ മദ്രസ സ്ഥാപനങ്ങളുമായി അവയെ ചേർക്കുകയും ചെയ്യുന്ന ഒരു മാർഗമാണ് ഇതിന്റെ ആദ്യ ഭാഗമായി നടപ്പിലാക്കുക എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ന്യൂനപക്ഷ വിഭാഗം ഈ സർക്കാരിനെ സഹായിക്കാറുണ്ട്, അവർക്കൊപ്പം തന്നെയാണ് ഈ ഗവൺമെന്റ് പ്രവർത്തിക്കുന്നത് എന്നും ഹിമന്ത ബിശ്വ ശർമ്മ വിശദീകരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഈ കാര്യം വ്യക്തമാക്കിയത്. സംസ്ഥാനത്തെ മദ്രസകളിൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ നടക്കുകയാണ് എന്ന് Assam police director general Bhaskar Jyoti Mahanta നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അറുപത്തിയെട്ട് മദ്രസകളുമായി ഞങ്ങൾ ചർച്ച നടത്തി. ചെറിയ മദ്രസകളെ വലിയ മദ്രസകളുമായി ലയിപ്പിക്കാനാണ് തീരുമാനം. അതിനുശേഷം വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ മദ്രസകളെ കൊണ്ടുവരികയും മികച്ച രീതിയിൽ അവ പ്രവർത്തിപ്പിക്കുകയും ചെയ്യും. കഴിഞ്ഞ വർഷം അവസാനം തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട അൻപത്തിമൂന്ന് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. അവരെല്ലാം സ്വകാര്യ മദ്രസ സ്ഥാപനങ്ങളിലെ അധ്യാപകരായിരുന്നു. അവർ അസമിനെ ലക്ഷ്യം വെക്കുകയാണെന്നും D G P Bhaskar Jyoti Mahanta പ്രതികരിച്ചു. അസം പോലെ തന്നെ ഒരു സംസ്ഥാനത്താണ് നമ്മളും ജീവിക്കുന്നത്. പക്ഷേ നമ്മുടെ സംസ്ഥാനത്തിന്റെ പേര് കേരളം എന്നാണ്. അസം ഭരിക്കുന്നത് ഹിമന്ത ബിശ്വ ശർമ്മ എന്ന രാജ്യസ്നേഹിയാണെങ്കിൽ നമ്മുടെ നാട് ഭരിക്കുന്നത് പിണറായി വിജയൻ എന്ന രാജ്യദ്രോഹികൾക്ക് കുടപിടിക്കുന്ന വ്യക്തിയാണ്. എങ്ങനെ തീവ്രവാദത്തെ വളർത്തിക്കൊണ്ടുവരാം എന്ന് റിസർച്ച് ചെയ്യുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഒരിക്കലും ഈ രൂപത്തിലുള്ള ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. ഉത്തരാഖണ്ഡിലെ കാര്യം കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തതാണ്. ഫൽദുവാനിയിലെ അനധികൃതമായി നിർമ്മിച്ച മദ്രസ പൊളിച്ചു നീക്കിയതിന് പിന്നാലെ ഉണ്ടായ സംഘർഷത്തിൽ നാലു പേരാണ് കൊല്ലപ്പെട്ടത്. അക്രമങ്ങളിൽ ഇരുന്നൂറ്റി അൻപതിലധികം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ബൻപൂൽവാരിയിലെ അനധികൃതമായി നിർമ്മിച്ച മദ്രസ തകർത്തതിന്റെ പേരിൽ അക്രമം പൊട്ടിപ്പുറപ്പെട്ടു എന്നാണ് അധികൃതരെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പോലീസും ജനക്കൂട്ടവും തമ്മിൽ സംഘർഷമുണ്ടായി. അതിനിടയിലാണ് നാലു പേർ മരിച്ചത് എന്നാണ് സൂചന. ഇരുന്നൂറ്റി അൻപത് പേർക്ക് പരിക്കേറ്റതായിട്ടാണ് വിവരം. ഇതിൽ നൂറോളം പേർ പോലീസുകാരാണ്. പ്രദേശത്ത് നിരോധനാജ്ഞ പുറപ്പെടുവിച്ചു. സംഘർഷം കണക്കിലെടുത്ത് സ്കൂളുകൾ വെള്ളിയാഴ്ച അടച്ചിടുമെന്നാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. അക്രമികളെ വെടിവെക്കാൻ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി നിർദ്ദേശം നൽകി. പ്രദേശത്ത് നിരവധി വാഹനങ്ങൾ അഗ്നിക്കിരയായി. ഇന്റർനെറ്റ് അടക്കം നിരോധിക്കപ്പെട്ടു. ഫൽദുവാനിയിലെ മുനിസിപ്പൽ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരാണ് ബൻഭൂൽപാരി ആ പോലീസ് സ്റ്റേഷന് സമീപം അനധികൃതമായി നിർമ്മിച്ച മദ്രസ പൊളിച്ചു നീക്കിയത്. ഇതിന് പിന്നാലെ മദ്രസയ്ക്ക് സമീപം താമസിക്കുന്നവർ ഉദ്യോഗസ്ഥരെ ആക്രമിക്കുകയായിരുന്നു. വൻ ജനക്കൂട്ടമാണ് ബൻഭൂൽപുര പോലീസ് സ്റ്റേഷൻ വളഞ്ഞത്. ഇതോടെ അവിടെ എത്തിയ പ്രാദേശിക ജനപ്രതിനിധികളും മാധ്യമപ്രവർത്തകരും പോലീസ് സ്റ്റേഷനുകളിൽ കുടുങ്ങിപ്പോയി. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് നിരോധനാജ്ഞ പുറപ്പെടുവിച്ചത്. അർദ്ധ സൈനിക വിഭാഗത്തെ പ്രദേശത്ത് സുരക്ഷയ്ക്കായി നിയോഗിച്ചതിന് പിന്നാലെ സ്ഥിതിഗതികൾ മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിവരം. വീഡിയോ റെക്കോർഡിംഗ് ഉൾപ്പെടെയുള്ള തെളിവുകളിലൂടെ പ്രതികളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന് അധികൃതർ അറിയിച്ചു. കലാപത്തിന് ഉത്തരവാദികളായവർ ഒരിക്കലും രക്ഷപ്പെടില്ല എന്നൊരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. കലാപകാരികളുടെ ചിത്രങ്ങളടങ്ങിയ പോസ്റ്ററുകൾ ഉടൻ തന്നെ പുറത്തുവിടുമെന്നും അദ്ദേഹം അന്ന് അറിയിച്ചിരുന്നു. സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ചു എന്നാരോപിച്ച് മുനിസിപ്പൽ കോർപ്പറേഷൻ അധികൃതർ മദ്രസ കെട്ടിടം തകർക്കുകയായിരുന്നു. തുടർന്നാണ് ഫൽദ്വാനിയിൽ സംഘർഷമുണ്ടായത്. കയ്യേറിയ മൂന്നേക്കർ തിരിച്ചു പിടിച്ചതായും സർക്കാർ ഭൂമിയിൽ അനധികൃതമായി നിർമ്മിച്ച മദ്രസയ്ക്കെതിരെ നേരത്തെ തന്നെ നോട്ടീസ് നൽകി മദ്രസ കെട്ടിടം പൂട്ടി സീൽ ചെയ്തിരുന്നതായും മുനിസിപ്പൽ കമ്മീഷണർ പങ്കജ് ഉപാധ്യായ് പറഞ്ഞു. ഏതാനും ദിവസങ്ങളായി കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ കയ്യേറിയ ഭൂമി തിരിച്ചുപിടിക്കൽ നടക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം പൊളിച്ച മദ്രസയ്ക്കെതിരെ ഹൈക്കോടതി അന്തിമ വിധി നൽകിയിട്ടില്ല എന്ന് പ്രദേശത്തെ കൗൺസിലറും വാദമുയർത്തി. ബൻഭൂൽപുര പോലീസ് സ്റ്റേഷന് പുറത്ത് കടന്ന നടന്ന അക്രമത്തില് ചിലർ വെടിയുതിർത്തതായി നൈനിറ്റാൾ ജില്ലാ മജിസ്ട്രേറ്റ് വന്ദന പറഞ്ഞു. മറുപടിയായി പോലീസ് ആകാശത്തേക്ക് വെടിവെച്ചു. പരിക്കേറ്റ് വെടിയേറ്റ് പരിക്കേറ്റ ആളുകളെ ആശുപത്രിയിൽ എത്തിച്ചു. മരിച്ചവരുടെ തിരിച്ചറിയൽ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് അന്ന് തന്നെ പ്രസ് മീറ്റ് നടത്തി മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. പോലീസ് വെടിവയ്പിലാണോ അതോ അവരുടെ ആളുകളുടെ വെടിവയ്പിലാണോ അവർ മരിച്ചത് എന്നറിയാൻ കാത്തിരിക്കണമെന്നാണെന്ന് മുഖ്യൻ പറഞ്ഞത്. കലാപകാരികൾ ബൻഭൂൽപുര പോലീസ് സ്റ്റേഷൻ കത്തിക്കാൻ ശ്രമിച്ചു. ആ സമയത്ത് പോലീസുകാർ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു എന്നിരുന്നാലും പോലീസ് സേന അവരെ നിയന്ത്രിക്കുകയായിരുന്നു. സ്റ്റേഷനിൽ പ്രവേശിക്കാൻ അനുവദിച്ചില്ല. അക്രമം ബൻഭൂൽപുരയ്ക്ക് സമീപമുള്ള ഗാന്ധിനഗർ പ്രദേശത്തേക്ക് വ്യാപിച്ചതായും അവർ പറഞ്ഞു. അതേസമയം അക്രമം നടന്ന പ്രദേശം സംസ്ഥാന ചീഫ് സെക്രട്ടറി സന്ദർശിച്ചു. ജനക്കൂട്ടം പോലീസ് സ്റ്റേഷൻ വളഞ്ഞതായി D G P Abhinav Kumar പറഞ്ഞു. കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ സ്ഥലത്ത് വിന്യസിപ്പിച്ചു. അക്രമത്തിലെ മരണങ്ങളെ കുറിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കാനായിട്ടില്ല എന്നായിരുന്നു അന്ന് ഡി ജി പി ആർ പറഞ്ഞത്. അക്രമങ്ങളെ കണ്ടാലുടൻ അക്രമകാരികളെ കണ്ടാലുടൻ തന്നെ വെടിവെക്കാൻ നിർദ്ദേശം നൽകിയതായും പോലീസ് പറഞ്ഞു. അനധികൃതമായി കെട്ടിയുണ്ടാക്കിയ മദ്രസകൾ പൊളിച്ചതിന്റെ പേരിൽ ജനങ്ങൾ അക്രമാസക്തരായി. ആലോചിക്കണം, ലോകത്തിന്റെ ഏതൊരു കോണിലാണോ അക്രമാസക്തമായ ഒരു ജനക്കൂട്ടമുള്ളത് നോക്കണം. ഇവിടെ പ്രത്യേകിച്ച് ജാതിയോ മതമോ വിഭാഗീയതയോ അന്യമത വിദ്വേഷമോ ഒന്നും കൊണ്ടുവരുന്നതല്ല. ഇതിനെ ഇസ്ലാം മതത്തെ വിമർശിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പക്ഷേ സാധാരണക്കാരുടെ കൈകളിൽ എങ്ങനെയാണ് തോക്കുകൾ വന്നത് ചിന്തിക്കണം.
ആംസ് ആക്ട് ആക്ട് നിലവിലുള്ള രാജ്യമാണിത്. ഇപ്പോ മദ്രസകളിലൂടെ തീവ്രവാദ ആശയങ്ങൾ പ്രചരിക്കുകയും തീവ്രവാദികളെ വളർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നതിൽ ഇവരൊക്കെ വളരെ പ്രധാനമായ പങ്കുകൾ വഹിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ മന്ത്രി പറഞ്ഞത് തീവ്രവാദികളെല്ലാം മദ്രസ പ്രോഡക്റ്റുകളാണ്, മദ്രസകളിൽ പഠിക്കുന്ന എല്ലാവരും തീവ്രവാദികളാണ് എന്നല്ല പറഞ്ഞത്. പക്ഷേ പിടിക്കപ്പെട്ട ഭീകരന്മാരെല്ലാം തീവ്രവാദികളായിരുന്നു. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? മദ്രസകളിലൂടെ തന്നെ ഇവർ പഠിക്കുന്നത് അന്യമത വിരോധമാണ്. ഇങ്ങനെ കൊള്ളയും കൊലയും വെടിവയ്പും കത്തിക്കുത്തും കൊലയും ഇതൊക്കെ അവർ പഠിക്കുവാണ്. മദ്രസകളിലൂടെയാകുമ്പോൾ തീവ്രവാദത്തെ യഥേഷ്ടം പ്രചരിപ്പിക്കാൻ സാധിക്കുന്നു. അതായത് നിയമത്തിനകത്ത് നിന്നുകൊണ്ടാണ് ഇവർ മദ്രസകൾ കെട്ടിപ്പൊക്കിയതെങ്കിൽ അതിവിടെ നിലനിർത്താൻ എല്ലാ തരത്തിലുള്ള മാർഗങ്ങളുമുണ്ട്. കേരളത്തിൽ എത്ര മദ്രസകളാണുള്ളത്? എത്ര മദ്രസകളാണ് അനധികൃതമായി കെട്ടിപ്പൊക്കിയിട്ടുള്ളത്? നമ്മുടെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം അബദ്ധത്തിൽ ഒന്ന് പറഞ്ഞു പോയി, പൂഞ്ഞാറ് സഹവൈദികനെ ആക്രമിച്ച ഇരുപത്തിയേഴ് പേര് മുസ്ലിങ്ങളാണ്. അതിൽ പത്തു പേർ പ്രായപൂർത്തിയായവരായിരുന്നില്ല, അവർ കുട്ടികളായിരുന്നു. അപ്പോ മുസ്ലിങ്ങളായിരുന്നു എന്നും ആ കൃത്യത്തെ വളരെ മോശമായ കൃത്യമെന്ന് പറഞ്ഞ് അപലപനീയമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി വിമർശിച്ചു പോയി. അതിന്റെ പേരിൽ എല്ലാ മുസ്ലിം സംഘടനകളും ഒരുമിച്ച് കൈകോർത്ത് പിണറായി വിജയനെ പഞ്ഞിക്കിട്ടു. ഇനി അധികാരത്തിൽ പിണറായി കയറുന്നതൊന്ന് കാണാമെന്നായിരുന്നു മുസ്ലിം സംഘടനകൾ പറഞ്ഞത്. എസ് ഡി പി ഐ ഉൾപ്പെടെയുള്ള, പി ഡി പി ഉൾപ്പെടെയുള്ള ധാരാളം ഇസ്ലാമിക സംഘടനാ നേതാക്കളാണ് ആ ഒരു സമ്മേളനത്തിന് നേതൃത്വം നൽകിയത്. എന്തിന്? മുസ്ലിങ്ങൾ ചെയ്ത ഒരു കൃത്യത്തെ തുറന്നു പറഞ്ഞു പോയി, അവരുടെ മതം പറഞ്ഞു പോയി, അവരാണ് ചെയ്തത് എന്ന് കണ്ടുപിടിച്ചു പറഞ്ഞു പോയി. അതും ആഴ്ചകൾ കഴിഞ്ഞപ്പോഴാണ് മൗനം വെടിഞ്ഞ് പിണറായി രാജാവിന്റെ നാവിൽ നിന്നും ഒരു വാക്ക് വീണത്. അതിൽ കയറി പിടിച്ചു. ഇപ്പൊ മനസ്സിലായോ? മുസ്ലിങ്ങൾ ചെയ്യുന്ന സകലമാന തീവ്രവാദങ്ങൾക്കും നമ്മുടെ നാട്ടിൽ വളക്കൂറുള്ള മണ്ണാക്കി മാറ്റുന്നത് ഇത്തരം ഭരണാധികാരികളാണ്. പിന്നീട് അവരെ സഹായിക്കാൻ വേണ്ടി അഭിമന്യുവിന്റെ തെളിവുകൾ കോടതിയിൽ നിന്നും നിഷ്കാസനം നിഷ്കാസിതമായില്ലേ? എങ്ങനെ പോയി? അതേ, ഒരു കൈ കൊണ്ട് അടിക്കുകയും മറു കൈ കൊണ്ട് തലോടുകയും ചെയ്യുന്ന ഈ മുഖ്യമന്ത്രി കേരളം ഭരിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ തീവ്രവാദം വളരാതിരിക്കുന്നത്? നന്ദി.